ഇത് നമ്മുടെ രാജ്യമാണ് ഹിന്ദു രാജ്യമാണ് ബുദ്ധനും രാമനും ധരിച്ച രാമരാജ്യമാണ് ഇവിടെ മറ്റൊരു മതത്തിനും ഹിന്ദു മതത്തിന്റെ പ്രസക്തിയില്ല നമ്മുടെ രക്തം ചിന്തിയിട്ടായാലും നമ്മുടെ വികാരങ്ങളും സ്വാതന്ത്ര്യവും നാം സംരക്ഷിച്ചെടുക്കണം അതിന് നാം കൈകോർത്ത് ഒറ്റക്കെട്ടായി നിൽക്കണം നിങ്ങൾ അതിന് തയ്യാറുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ അതിന് തയ്യാറുണ്ടോ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലാണ് വഴക്കിന്റെ എന്നുകരുതി നമ്മൾ സാരമാക്കാണ്ടിരുന്നുട ആ കള്ളക്കാഭര്യങ്ങൾ പഴയ വൈരാഗ്യം തീർക്കാൻ ശ്രമിച്ചു കൊടുക്കുക ദാരിയം നിൽക്കണം वर हार कुट वारी ഈ മനം നൊരുവിട്ട ശാവസുകൾ സത്യമായി മനുഷ്യന്റെ തിന്മ കണ്ട് ഈശ്വരന്റെ മനസ്സൊരു ആ കണ്ണനെ ശാപത്തിന്റെ പേമാരിയായി ഒഴുകി ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് വിളിക്കും അവൻ ആകാശത്തുനിന്ന് അഗ്നിയും ഗന്ധകവും വർഷിച്ചു ആകാശത്തിന്റെ കീഴിൽ നിന്ന് ജീവശ്വാസമുള്ള സകലതിനെ നശിപ്പിക്കാൻ അവൻ ഭൂമിയിൽ പ്രളയം വരുത്തി അന്ന് ആഴിയുടെ ഉറവുകളൊക്കെയും പിടർന്നു ആകാശത്തിന്റെ കിഴ്വാതികവും കുറന്നു potato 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 രാത്രിയുണ്ടായ അതിശക്തമായ പേമാരിയിലും തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിലും തൊടുപുഴയ്ക്കടുത്ത് നങ്ങ്യാർത്തൊടി കുടിയേറ്റ കോളനി ആകെ നശിച്ചുപോയി പരിസര പ്രദേശങ്ങളാകെ വെള്ളത്തിൽ മുങ്ങി പാടശേഖരങ്ങളും വൻ കുത്തി ഒഴുകിയ വെള്ളത്തിൽ ഒലിച്ചുപോയി മലയിടിഞ്ഞു വീണ് നിരവധി വീടുകൾ തകർന്നു നൂറിലേറെ പേർ കൊല്ലപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു മൃതദേഹങ്ങൾക്കും നാശാവശിഷ്ടങ്ങൾക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഈ സമയത്തും തുടരുകയാണ് അപകടത്തിൽപ്പെട്ട കോളനി നിവാസികൾക്ക് അടിയന്തര സഹായം എത്തിക്കുമെന്ന് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് പ്രസ്താവിച്ചു നിസ്സഹായരായി പ്രത്യാശയെത്തിൽ നിങ്ങളെക്കുറിച്ച് നമ്മുടെ സർക്കാരിന് അഗാധമായ ദുഃഖമുണ്ട് ഈ ക്യാമ്പ് താൽക്കാലികമാണെന്ന് അറിയാമല്ലോ എന്നാലും ചെയ്യാവുന്ന എല്ലാ മാർഗ്ഗങ്ങളും ഉപയോഗിച്ച് നിങ്ങളെ സഹായിക്കുവാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് നൂറുകണക്കിനടി ഇവിടെ മണ്ണിളകി പോയിട്ടുണ്ട് സമീപഭാവിയിൽ ഒരു പുനരധിവാസം ഇവിടെ സാധ്യമല്ല അടുത്തുള്ള അധിവാസ യോഗ്യങ്ങളായ സ്ഥലങ്ങളെല്ലാം വിവിധ കോളനികൾക്കായി പതിച്ചു കൊടുത്തു പോയതാണ് നിങ്ങളെ മാറ്റി താമസിപ്പിക്കുവാൻ കഴിയുന്ന ഏറ്റവും അടുത്ത സ്ഥലം ഇവിടെ നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയുള്ള കണിയാൻകുന്നിലെ പുറംപോക്ക് താഴ്വരയാണ് ആ സ്ഥലം ഗവൺമെന്റ് നിങ്ങളുടെ പേരിൽ പതിച്ചു തരും അവിടെ എത്തിച്ചേർന്നാൽ വീടുകൾ വയ്ക്കുവാനും കൃഷിയിറക്കാനുമുള്ള എല്ലാ സഹായങ്ങളും ഗവൺമെന്റ് നിങ്ങൾക്ക് നൽകും അവശേഷിക്കുന്ന സ്വത്ത് സമ്പാദ്യങ്ങളും കന്നുമാടുകളുമായി നിങ്ങൾ ഉടനെ പുറപ്പെടണം നിങ്ങളിലൊരാൾ ആ യാത്രയ്ക്ക് നേതൃത്വം നൽകാൻ മുന്നോട്ട് വരണം ഞങ്ങൾ ഇവിടെ വിട്ട് എവിടേക്കില്ല ഒരു ചെറുനാമ്പ് പോലും കിളിർക്കാനിടയില്ലാത്ത ഈ മണ്ണിൽ കടിച്ചു തൂങ്ങുന്നത് വെറുതെയാണ് നാളെയെ കുറിച്ച് കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് ഞങ്ങളുടെ ജീവിതമൊക്കെ ഇവിടം കൊണ്ട് തീർന്നു സാറേ ആ ചിന്ത തെറ്റാണ് നഷ്ടപ്പെട്ടതിനേക്കാൾ വലുതാണ് നേടാനുള്ളതെന്ന പ്രത്യാശ അതാണ് ഏറ്റവും വലിയ ബലം അതുണ്ടെങ്കിലേ മനുഷ്യനും നാടും ദുരന്തങ്ങളെ അതിജീവിക്കും പറഞ്ഞത് ശരിയാണ് പോയേ സംഭ ഈ മലമ്പ്രദേശം നൂറുമേനി വിളയുന്ന ഭൂമിയാക്കി മാറ്റിയ നിങ്ങൾക്ക് തീർച്ചയായും കണിയാൻ കുന്നിന്റെ താഴ്വര പൊന്നു വിളയുന്ന ഭൂമിയാക്കി മാറ്റാൻ കഴിയും ഞങ്ങൾ തയ്യാറാണ് സാർ